Like, share, subscribe.
വളരെ പണ്ടുകാലം മുതൽ തന്നെ മനുഷ്യ ജീവിതത്തിൽ രത്നങ്ങൾ ഏതു തരത്തിലുള്ള സ്വാധീനമാണ് ചെലുത്തുന്നത് എന്ന് നമ്മുടെ ഋഷീശ്വരന്മാരും ആചാര്യന്മാരുമൊക്കെ തന്നെ മനസ്സിലാക്കിയിരുന്നു. രത്നങ്ങൾ മനുഷ്യജീവിതത്തിൽ പലപ്പോഴും നല്ലതും അതുപോലെ തന്നെ മോശവുമായ സ്വാധീനങ്ങൾ ചെലുത്താറുണ്ട്. കാരണം രത്നങ്ങളും ഗ്രഹങ്ങളും തമ്മിൽ വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു എന്നതാണ്. അതുപോലെ തന്നെ ചില ഗ്രഹങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രത്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗ്രഹങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത രത്നങ്ങളുമുണ്ട്. അപ്പം മനുഷ്യർ രത്നങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ ഈ ഗ്രഹങ്ങളുമായി രത്നങ്ങൾക്കുണ്ടാകുന്ന ബന്ധവും മറ്റും മനസ്സിലാക്കി അത്തരത്തിലുള്ള രത്നങ്ങൾ ഉപയോഗിക്കുമ്പോഴാണ് ഒരാളുടെ ജീവിതത്തിൽ നല്ലതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. രത്നങ്ങൾ മനുഷ്യജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പണ്ട് കാലം മുതൽ നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, അങ്ങനെയുള്ളവരെല്ലാം തന്നെ ജീവിതത്തിൽ അവർ രത്നങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തിരുന്നു. രത്നങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. രത്നങ്ങൾ അവരുടെ കൊട്ടാരങ്ങളിൽ അവർ സൂക്ഷിച്ചിരുന്നു. രാജാക്കന്മാരൊക്കെ ഋഷീശ്വരന്മാരുടെ നിർദ്ദേശമനുസരണം രത്നങ്ങൾ അവരുടെ കിരീടങ്ങളിലും മറ്റും പതിപ്പിച്ചിരുന്നു, അവരുടെ ആഭരണങ്ങളിൽ പതിപ്പിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം രത്നങ്ങൾ ഒരു ആഡംബര വസ്തു എന്നതിനേക്കാൾ ഉപരിയായി വളരെ നല്ലതായിട്ടുള്ള മാറ്റങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ചെലുത്തുവാൻ ഇത്തരം രത്നങ്ങൾക്ക് സാധിക്കും എന്നറിയാവുന്നത് കൊണ്ടാണ് വളരെ അപൂർവമായിട്ടുള്ള പലതരത്തിലുള്ള രത്നങ്ങളെല്ലാം കിരീടത്തിലെല്ലാം അവർ ഉപയോഗിച്ചിരുന്നത്. വാളുകളിൽ, ആഭരണങ്ങളിലൊക്കെ തന്നെ അവർ നിത്യേന ഉപയോഗിക്കുന്ന പല വസ്തുക്കളിലും രത്നങ്ങൾ ആചാര്യന്മാരുടെ നിർദ്ദേശാനുസരണം പതിപ്പിക്കുകയും ആ രത്നങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. ഈ വീഡിയോയിൽ ഓരോ ആളുകൾക്കും ഏതൊക്കെ തരത്തിലുള്ള രത്നങ്ങളാണ് ഗുണപരമായിട്ട് അനുഭവത്തിൽ വരിക എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രത്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവരുടെ ജാതകവുമായി ബന്ധപ്പെട്ട് ഓരോ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ആ രാശിയും അതുപോലെ തന്നെ അവരനുഭവിക്കുന്ന ദശാകാലങ്ങളും അപഹാരകാലങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഉപയോഗിക്കേണ്ട രത്നങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായി അറിഞ്ഞതിന് ശേഷം മാത്രം രത്നങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള രത്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിലോമപരമായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ വരുത്തുവാൻ സാധ്യതയുള്ളത് കൊണ്ട് രത്നങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളുമായി അല്ലെങ്കിൽ രത്നകാര്യത്തിൽ വിശാരദന്മാരായിട്ടുള്ള ആളുകളുമായി എല്ലാം ബന്ധപ്പെട്ടതിന് ശേഷം മാത്രമേ രത്നങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എത്ര വില കൂടിയ രത്നമാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ അത് ചില പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് കൊണ്ട് രത്നനിർദ്ദേശങ്ങൾ ഒരു നല്ല പരിചയസമ്പന്നനായിട്ടുള്ള ജ്ഞാനിയായിട്ടുള്ള ആളുകളിൽ നിന്നും ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് പാടുള്ളൂ. നമ്മളിവിടെ ഓരോ ഗ്രഹങ്ങൾക്കും ഏതേത് രത്നങ്ങളാണ് അനുയോജ്യമായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആ ഗ്രഹത്തിൻ്റെ ദശാകാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ആ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഭാഗ്യത്തിൻ്റെ അധിപന്മാരായിട്ടുള്ള ഗ്രഹങ്ങളുടെ രത്നങ്ങൾ ഇവയൊക്കെയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ടത്. അത് ജാതക വിശകലനത്തിന് ശേഷം മാത്രമേ ഇത്തരം രത്നങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ ധരിക്കുവാൻ പാടുള്ളൂ. ഓരോ ഗ്രഹങ്ങൾക്കും വേണ്ട രത്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളുടെ അറിവിലേക്കായി ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. സൂര്യൻ എന്ന ഗ്രഹത്തിന് അനുയോജ്യമായിട്ടുള്ള രത്നം എന്ന് പറയുന്നത് മാണിക്യമാണ്. അതുപോലെ ചന്ദ്രന് മുത്ത്, ചന്ദ്രകാന്തം എന്നീ രണ്ട് രത്നങ്ങളും വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. ചൊവ്വായ്ക്ക് പവിഴം അഥവാ ചെമ്പവിഴം എന്ന് പറയുന്ന രത്നമാണ് അനുയോജ്യമായിട്ടുള്ളത്. ബുധനാണെങ്കിൽ മരതകം എന്ന് പറയുന്ന രത്നം വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. ആ ബുധൻ്റെ അധിപനായിട്ടുള്ള അല്ലെങ്കിൽ രത്നമായിട്ട് ബന്ധപ്പെട്ടത് മരതകമാണ് വരുന്നത്. അപ്പോൾ ബുധനുമായി ബന്ധപ്പെട്ട രത്നം എന്ന് പറയുന്നത് മരതകമാണ്. വാ വ്യാഴത്തിന് പുഷ്യരാഗം എന്ന് പറയുന്ന രത്നമാണ് ഉപയോഗിക്കേണ്ടത്. ശുക്രനാണ് വജ്രം എന്ന രത്നം ഉപയോഗിക്കേണ്ടത്. ശുക്രനെ സംബന്ധിച്ച് പ്രീതികരമായിട്ട് അനുഭവങ്ങൾ വരണമെങ്കിൽ അത് വജ്രം എന്ന് പറയുന്ന രത്നം ഉപയോഗിക്കുക. അതുപോലെ ശനി അല്ലെങ്കിൽ ശനിദശ അനുഭവിക്കുന്ന ആൾക്കാർ അഷ്ടമശനി, അതുപോലെ തന്നെ ഏഴര ശനി, കണ്ടകശനി പോലെയുള്ള ആളുകൾ, ഇവയൊക്കെ തന്നെ അനുഭവിക്കുക, അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രത്നം എന്ന് പറയുന്നത് ഇന്ദ്രനീലം എന്ന് പറയുന്ന രത്നമാണ്. രാഹു ദശ അല്ലെങ്കിൽ രാഹുവിനെ സംബന്ധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അവർക്ക് ഒക്കെ തന്നെ ഗോമേതകം എന്ന് പറയുന്നതും കേതുവിന് വൈഡൂര്യം എന്ന് പറയുന്ന രത്നവുമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്ക് ബന്ധപ്പെട്ട രത്നങ്ങളെന്ന് പറയുന്നത് ഇത്തരം രത്നങ്ങളാണ്. അവയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കേണ്ടി വരിക. ഇനി എങ്ങനെയാണ് ജാതകത്തിൽ നമ്മൾ ജാതകം പരിശോധിച്ചിട്ട് ഏത് രത്നമാണ് എന്ന് അനുയോജ്യം ഓരോരുത്തർക്കും എന്ന് നോക്കുന്നത്? ആ ജാതകത്തിലെ ഒമ്പതാം ഭാവാധിപൻ, ലഗ്നാധിപൻ ഇവയിൽ പ്രബലനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് അനുയോജ്യമായിട്ടുള്ള രത്നങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അത് വിരലിൽ മോതിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മോതിരത്തിൽ കെട്ടി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കത്തക്ക തരത്തിലാണ് ആ മോതിരം നിർമ്മിക്കേണ്ടത്. അതുപോലെ വേറെ മാലയോ അതുപോലെ ഏതെങ്കിലും ആഭരണമായിട്ട് ഉപയോഗിക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഈ രത്നം നമ്മുടെ ശരീരവുമായി മുട്ടി സ്പർശിച്ച് നിൽക്കണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ രക്ത രത്നത്തിൻ്റേതായിട്ടുള്ള ആ ഗുണം നമുക്ക് അനുഭവത്തിൽ വരികയുള്ളൂ. ശരീരവുമായി ബന്ധപ്പെടാതെ ആഭരണത്തിൽ മാത്രമാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ആ പ്രകാ ഈ ഓരോ ഗ്രഹത്തിൻ്റെയും അതിൻ്റെ പ്രകാശകിരണങ്ങളെ ആഗിരണം ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് കടത്തി വിട വിടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വിടണമെങ്കിൽ ശരീരവുമായി സ്പർശിച്ച് ഇത്തരം രത്നങ്ങൾ നിന്നാൽ മാത്രമേ അതുകൊണ്ട് ഗുണമുണ്ടാകുകയുള്ളൂ. അനുയോജ്യമായിട്ടുള്ള രത്നങ്ങൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഐശ്വര്യം, ആരോഗ്യം, ദീർഘായുസ്, അഭിവൃദ്ധി തുടങ്ങിയ ഗുണങ്ങൾ വളരെ വേഗം ലഭിക്കുവാനായിട്ട് ഇതുമൂലം സാധ്യമാകും. അതുപോലെ തന്നെ ഒമ്പതാം ഭാവാധിപനോ ഭാവാധിപനോ ഇഷ്ടസ്ഥിതനല്ലെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ബലവാനല്ലെങ്കിൽ ആ ജാതകത്തിൽ ഏറ്റവും ബലവാനായി നിൽക്കുന്ന ഗ്രഹം ഏതാണോ, അല്ലെങ്കിൽ ഇഷ്ടസ്ഥിതനായി നിൽക്കുന്ന ഗ്രഹം ഏതാണോ ആ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന രത്നങ്ങൾ നമുക്ക് ധരിക്കാവുന്നതാണ്. അങ്ങനെ ധരിച്ചാലും ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ എനിക്ക് പ്രത്യേകമായി എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഇങ്ങനെ രത്നങ്ങൾ ധരിക്കുമ്പോൾ കൃത്യമായി ഒരു ജ്യോതിഷൻ്റെ അല്ലെങ്കിൽ ഈ ലഗ്നവുമായിട്ട് അതുപോലെ തന്നെ ഈ രത്നങ്ങളുമായിട്ട് പഠനം നടത്തിയിട്ടുള്ള ആളുകളുടെ ജ്യോതിഷം അറിയാവുന്നവരുടെ ഒക്കെ തന്നെ മുന്നിൽ ജാതകം കൊണ്ടുവന്ന് പരിശോധിപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം രത്നങ്ങൾ ധരിക്കാവൂ. അല്ലെങ്കിൽ ഈ രത്നധാരണം പലപ്പോഴും നമുക്ക് ഗുണത്തേക്കാളേറെ ദോഷമായി മാറും എന്നുള്ളതാണ് അനുഭവത്തിലൂടെ അറിയുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും ഒരു രത്നം, ഇപ്പം ഇന്ന ഗ്രഹത്തിന് ഇന്ന രത്നമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ പോയൊരു രത്നം ധരിക്കരുത്. അതിനേക്കാൾ ഉപരിയായിട്ട് ജാതകം, അത് കൃത്യമായ ജാതകമില്ലാത്തവർക്ക് കൃത്യമായിട്ടുള്ള ജനന സമയവും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രഹനില ഉണ്ടാക്കി ആ ഗ്രഹനില പരിശോധിച്ച് ഗ്രഹനിലയിലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഇഷ്ടഭാവവും അതുപോലെ തന്നെ ബലവും കാരകത്വവും ഒക്കെ പരിശോധിച്ചതിന് ശേഷം അനുയോജ്യമായിട്ടുള്ള രത്നം മാത്രമേ ധരിക്കാവൂ. അങ്ങനെ ധരിച്ചാൽ മാത്രമേ രക്തധാരണം കൊണ്ടുള്ള ഒരു പ്രയോജനം ആ ധരിക്കുന്ന ആൾക്ക് ലഭ്യമാകുകയുള്ളൂ.
Like, share, subscribe.